ഓരോ ഗ്രഹത്തിനും നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ കഴിയും. ആദ്യം സൂര്യൻ. സൂര്യനാണ് നിങ്ങളുടെ ആത്മവിശ്വാസം. ജീവിതത്തിൽ ഉയരങ്ങളിലെത്താനുള്ള അധികാരവും തേജസ്സും നൽകുന്നത് സൂര്യന്റെ ശക്തിയാണ്. സൂര്യനാണ് നമ്മുടെ ആത്മാവിന്റെ ശക്തി. ആത്മവിശ്വാസം, അധികാരം, ഒരു രാജാവിനെ പോലെ തല ഉയർത്തിപ്പിടിക്കാനുള്ള കഴിവ്. അടുത്തത് ചന്ദ്രൻ. മനസ്സിന്റെ അധിപനാണ് ചന്ദ്രൻ. നിങ്ങളുടെ മനഃശാന്തിയും വൈകാരികമായ ശക്തിയും ചന്ദ്രന്റെ കയ്യിലാണ്. തിരക്ക് പിടിച്ച ഈ ലോകത്ത് മനസ്സിന്റെ സമാധാനം ഒരു സൂപ്പർ പവറല്ലേ? നമ്മുടെ ഭാവന, അമ്മയുടെ വാത്സല്യം, ശാന്തമായ ഉറക്കം എല്ലാം ചന്ദ്രൻ തരുന്ന സമ്മാനങ്ങളാണ്. ചൊവ്വയെ ഓർക്കുമ്പോൾ തീയാണ് മനസ്സിൽ വരേണ്ടത്. പേര് സൂചിപ്പിക്കും പോലെ കർമ്മശക്തിയാണ് ഇദ്ദേഹത്തിന്റെ പവർ. മടി മാറ്റിവെച്ച് മുന്നോട്ടു പോകാനുള്ള ധൈര്യം. ചൊവ്വയുടെ ബലമുണ്ടെങ്കിൽ ഏത് യുദ്ധവും ജയിക്കാം. ചൊവ്വ നിങ്ങളുടെ ധൈര്യവും ഊർജവുമാണ്. ഏത് വെല്ലുവിളിയെയും നേരിടാനുള്ള ശക്തി നൽകുന്നത് ഈ ഗ്രഹമാണ്. നിങ്ങളുടെ സംസാരം ആളുകളെ ആകർഷിക്കുന്നുണ്ടോ? എങ്കിൽ അത് ബുധന്റെ ശക്തിയാണ്. ബുദ്ധിയും വാക്ചാതുര്യവും ബിസിനസ്സിൽ വിജയിക്കാനുള്ള കഴിവും ഇദ്ദേഹത്തിന്റെ വകയാണ്. വ്യാഴം നമ്മുടെ ഭാഗ്യവും അറിവുമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള വിവേകവും തരുന്നത് ഈ ഗുരുഗ്രഹമാണ്. ധനം, അറിവ്, ദൈവാനുഗ്രഹം എല്ലാം വാരിക്കോരി തരുന്ന മഹാശക്തി. എല്ലാ സൗന്ദര്യത്തിന്റെയും സമ്പത്തിന്റെയും പിന്നിലെ ശക്തി ശുക്രനാണ്. നിങ്ങൾ മറ്റുള്ളവരെ ആകർഷിക്കുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ ഐശ്വര്യം വരുന്നുണ്ടെങ്കിൽ അത് ശുക്രന്റെ ആകർഷണ ശക്തിയാണ്. ശനിയെ പേടിക്കുന്നവരുണ്ടാകാം, പക്ഷേ ശനി ഒരു ന്യായാധിപനാണ്. സത്യസന്ധത, കഠിനാധ്വാനം, ദീർഘായുസ്, ഇതാണ് ശനിയുടെ സൂപ്പർ പവർ. പരീക്ഷണം കഴിഞ്ഞാൽ ശനി നൽകുന്ന ഫലം വളരെ വലുതായിരിക്കും.